ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു നാലുമണി പലഹാരം ഉണ്ടാക്കുന്നത് കണ്ടാലോ. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ അംഗനവാടിയിൽ നിന്നും കിട്ടുന്ന അമൃതം പൊടിയാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, രണ്ട് മൂന്ന് ഐറ്റംസ് ഉപയോഗിച്ച് നല്ല സ്വാദിഷ്ടമായ നാലുമണി പലഹാരമാണ് ഉണ്ടാക്കിയേക്കുന്നത്. അമൃതം പൊടി കഴിക്കാൻ മടി കാണിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നമുക്കിങ്ങനെ ഓരോ വിഭവങ്ങളാക്കി അവർക്ക് കൊടുക്കാവുന്നതാണല്ലോ. അപ്പോൾ ഇതിന് വരുന്ന സാധനങ്ങൾ പഴം, പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, സോഡാപ്പൊടി, അമൃതം പൊടി, ഇത്രയും സാധനങ്ങളാണ്. ഇത് നന്നായി കുഴച്ച് നമുക്കൊരു സ്പൂണിൽ കോരിയെടുത്ത് എണ്ണയിൽ ഒഴിക്കാൻ പാകത്തിന് ഉള്ള രീതിക്ക് ആക്കിയെടുക്കുക. ഒരുപാട് ലൂസാവണ്ട കേട്ടോ. കുഴച്ച് ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏകദേശം ഒരു ഒന്നര മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം എണ്ണ തിളപ്പിച്ച് അതിലേക്ക് ഒരു ഒരു സ്പൂൺ ഉപയോഗിച്ച് കോരി ഒഴിച്ച് തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ നാലുമണി പലഹാരം റെഡിയായിട്ടുണ്ട് കേട്ടോ. അമൃതം പൊടി കഴിക്കാൻ മടി കാണിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലോട്ട് കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ സ്കൂളിലോട്ട് വരുമ്പോൾ നാല് മണിക്കൊരു പലഹാരം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്കിതുണ്ടാക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ്. എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാനൊന്നും ഒരുപാട് താമസമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയുമാണ്, സോഫ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. എല്ലാവരും ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.